സുഹൃത്തുക്കളെ, നമ്മളെ കുളമ്പിൻ്റെ മാവ് ചോദിച്ചിട്ട് ഒരുപാട് പേര് നമ്മളെ വിളിച്ചിരുന്നു. നമ്മളിപ്പോൾ നാംടോക്കുമായി എന്ന് പറഞ്ഞിട്ടുള്ള മാങ്ങയുടെ വീഡിയോ ഇട്ടപ്പോൾ ഒരുപാട് ആളുകൾ നമ്മളോട് പറഞ്ഞു നല്ല മാവാണത്. ഒരുപാട് പേര് നമ്മളെ വിളിച്ചു. ഇതൊക്കെ നമ്മളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ സെറ്റ് ചെയ്തിട്ട് നല്ല രീതിയിൽ കായ്പ്പിച്ചെടുക്കണ മാവാണ് കേട്ടോ. അപ്പോൾ കുളമ്പിൻ്റെ മാവ് ഒരു നമ്മളിപ്പോൾ കായ്ച്ചത് കൊടുത്ത്, അതുപോലെ തന്നെ ഇപ്പോൾ ഏകദേശം നമുക്ക് നല്ല രീതിയിൽ പൂവൊക്കെ ഇട്ടുന്ന ഒരു മാവാണ് കേട്ടോ. ഇത് നല്ല ബുഷായിട്ടുള്ള കുളമ്പിൻ്റെ മാവിൻ്റെ തൈയാണ്. നമുക്കിവിടെ ഇപ്പോൾ രണ്ട് തൈ നമുക്ക് നല്ല തൈ നമ്മളെ വീട്ടിൽ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് ആവശ്യക്കാരുള്ളത് ഇത് കൊടുക്കാനുള്ളതാണ്. അതുപോലെ തന്നെ നമുക്ക് ഇതുപോലുള്ള ഒരുപാട് തൈകൾ നമ്മളെ കയ്യിലുണ്ട്. ഇതിപ്പോൾ കുളമ്പിൻ്റെ മാവ് ചോദിച്ചവർക്ക് മാത്രമാണ് കേട്ടോ. നല്ല ബുഷായിട്ട് ഏകദേശം ഒരു 5 അടി 6 അടി പൊക്കമുള്ള നല്ല 20 20-ൻ്റെ കവറിലാക്കിയ നല്ല മാവിൻ്റെ തൈയാണ് കേട്ടോ. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, നല്ല ബുഷായിട്ട് നിൽക്കുന്ന നല്ല തൈയാണ്. ഇതിപ്പോൾ നമുക്ക് കൊടുക്കാനുള്ളതാണ്, നമ്മളെ ഗാർഡനിൽ കൊടുക്കാനുള്ളതാണ്. നമ്മളെ ഷോപ്പ് വരുന്നത് മലപ്പുറം വളാഞ്ചേരി കാവുമ്പ്രത്താണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വിളിച്ചോളൂ. അപ്പോൾ ഈ തൈയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1-2 ദിവസം ഉണ്ടാവുള്ളൂ. നമ്മൾ വീഡിയോ ചെയ്താൽ പെട്ടെന്ന് പോകും. ഒക്കെ നമ്മൾ വീട്ടിൽ ചെറിയ തൈ കൊടുത്ത് നല്ല രീതിയിൽ പരിചരിച്ചിട്ട് വെക്കുന്ന തൈകളാണ് കേട്ടോ. അപ്പോൾ ഇത്തരം തൈകൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമ്മളെ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്തോളൂ.